നമസ്കാരം. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഭാരതമാതാവിൻ്റെ നെഞ്ചിൽ കയറി താണ്ഡവം നടത്തുന്ന രണ്ട് ഗുജറാത്തികൾ, ഒരു യു പിക്കാരൻ, അമ്പത്താറിഞ്ച് അമിട്ട്, പിന്നെ ഒരു മൊട്ട. അവരെ അവരവരുടേതെന്ന് കരുതിയിരിക്കുന്ന ജനങ്ങൾ തന്നെ കൈവിട്ടിരിക്കുകയാണ്. ആർ എസ് എസ്സുകാരും കൈവിട്ടിരിക്കുകയാണ്. ആർ എസ് എസ്സുകാരുടെ തീരുമാനം ഇത് ശരിയായിട്ടുള്ള പാതയല്ല. ഇപ്പോൾ ഈ രാഷ്ട്രീയക്കാർ ബി ജെ പിക്കാരുടെ മുന്നേറ്റം ശരിയായിട്ടുള്ള പാതയിലൂടെയല്ല. ആർ എസ് എസിന് അവരുടെ ശരിയായിട്ടുള്ള പാതയുണ്ട്, ആ പാതയിലൂടെയല്ല. ആയതുകൊണ്ട് തന്നെ അവരെ ഒന്നിനും ശരിയായിട്ടുള്ള പാതയിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ അവരെ അടക്കം വയ്ക്കും. ഇത് വലിയൊരു തീരുമാനമാണ്. അതവർ നടപ്പാക്കുക തന്നെ ചെയ്യും. അധികം താമസിയാതെ നമുക്കത് കാണുകയും ചെയ്യാം. നമുക്കത് നമ്മളത് കാണുകയും ചെയ്യും. ആർ എസ് എസ് എന്ന് പറയുന്ന തായ്തടിയിലുള്ള ചില്ലകൾ മാത്രമാണ് സംഘപരിവാറിലെല്ലാം, അതോടൊപ്പം ബി ജെ പിയും. സ്വന്തം പിതാവിൻ്റെ പൈതൃകത്തെ ചോദ്യം ചെയ്യുന്ന പോലെയാണ് ജെ പി നദ്ദ പറഞ്ഞത്, ആരാണ് ഈ ആർ എസ് എസ്? തൊട്ടടുത്ത ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷൻ വന്ന സമയത്ത്, അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പുകൾ വന്ന സമയത്ത് അത് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു. അവർ കാണിച്ചു കൊടുത്തു. ഇപ്പൊ തലകുത്തി നിൽക്കുകയാണ് യു പിയിലും ഗുജറാത്തിനടക്കം തലകുത്തി നിൽക്കുകയാണ് ബി ജെ പിക്കാർ. ഈ അമ്പത്താറിഞ്ചും അമിട്ടും ദ്രോഹിയും രോഗിയും എല്ലാവരും. ഭാരതമാതാവിൻ്റെ നെഞ്ചത്ത് കയറി താണ്ഡവമാടിയ കുറേ ആളുകളുണ്ട്, രാഷ്ട്രീയക്കാർ. ആർ എസ് എസിൻ്റെ ബാനറിൽ ആർ എസ് എസിൻ്റെ ശക്തി കൈക്കൊണ്ടുകൊണ്ട് ഇപ്പം ആർ എസ് എസ്സുകാരും മനസ്സിലാക്കുന്നു, തങ്ങളെ വിറ്റ് കാശാക്കുകയാണ് തങ്ങളുടെ പേരും പറഞ്ഞ് കുറെ ബി ജെ പിക്കാർ. അവരത് അവരെ അവരെയൊക്കെ അടക്കം ചെയ്ത് അടക്കം ചെയ്ത് വരികയാണ്. പ്രവീൺ തൊഗാഡിയ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. നമ്മളൊരു തീപ്പെട്ടിക്കോലൊടിച്ച് അദ്ദേഹത്തിന് അടുത്ത് കാണിച്ചാൽ അതിങ്ങനെ പൊട്ടിത്തെറിക്കും. അതുപോലെയായിരുന്നു അയാൾ, അഗ്നിതുല്യൻ. വലിയ ആരാധനയായിരുന്നു ഇവിടെ സംഘപരിവാറിൻ്റെ ആളുകൾക്കൊക്കെ.
അയാളിപ്പോൾ എവിടെ ജീവിച്ചിരിക്കുന്നുണ്ടോ എനിക്കറിയില്ല കേട്ടോ. അയാൾ ജീവിച്ചിരിക്കേണ്ടത് പോലും അറിയില്ല. ഉമാഭാരതി, ഫയർ ബ്രാൻഡ് ഉമാഭാരതി എവിടെയെങ്കിലും പ്രസംഗിച്ച് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെയും ബി ജെ പിക്കാരാകും അത്രേ. ഉമാഭാരതി ഇപ്പം എവിടെ? ഉമാഭാരതി ഇപ്പം എവിടെ? ഊം ഏ എവിടെ ഇപ്പം എവിടെ ജീവിച്ചിരിപ്പുണ്ടോ അറിയില്ല, നിങ്ങൾ വേണി നോക്കിക്കോ. പ്രജ്ഞാ സിംഗ് താക്കൂർ സന്യാസിയാണത്രേ, സന്യാസിനി. എവിടേക്ക് തീ കൊളുത്താമോ അവിടേക്കും തീ കൊളുത്തി നടന്നു, ഒരു പള്ളിയും പൊളിച്ചു. അപ്പൊ അവരെവിടെ? അവരെവിടെ? ഇനിയും ആൾക്കാർ ബാക്കിയുണ്ട്. അമ്പത്താറ് ഇഞ്ച്. നാളെ ഞാൻ ഇതേ ചോദ്യം നിങ്ങളോട് ചോദിക്കും, അയാളെവിടെ അമ്പത്താറ് ഇഞ്ച് എവിടെ എന്ന്. അമിട്ട് പൊട്ടിത്തെറിക്കും, മേലോട്ട് ഉയർന്ന് മുഴുവൻ പൊട്ടിത്തെറിച്ചിട്ട് താഴോട്ട് വരുള്ളൂ. തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് കണ്ടിട്ടില്ലേ? അയാളെക്കുറിച്ച് നമ്മൾ അന്യോന്യം ചോദിക്കും, എവിടെ അമിട്ട്? അധികം താമസിയാതെ. അവരെ ദ്രോഹിയുടെ കാര്യം. ഗതി മാറുകയാണ് ഇന്ത്യയുടെ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കപ്പലിനകത്ത് തന്നെ കള്ളം കയറിയ അവസ്ഥയാണുള്ളത്. പുറത്ത് താഴ്ത്തടി കാണുന്ന സമയത്ത് ഒരാന നിന്ന് കഴിഞ്ഞാൽ ആനയ്ക്ക് മറ മറഞ്ഞു നിൽക്കാം, അത്രയും വലിയ താഴ്ത്തടി അമ്പമ്പോ. പക്ഷേ കൈ കൊണ്ട് ഇടിയിടിച്ചു കഴിഞ്ഞാൽ പൊളിഞ്ഞു വീഴുന്ന ഒരു തായ്തടി അതിൻ്റെ ഉള്ളു മുഴുവൻ പൊള്ളയായിട്ട് മാറിയിരിക്കുകയാണ്. പത്ത് മുപ്പത്താറ് ശതമാനം സീറ്റും വാങ്ങിച്ച് വോട്ടും വാങ്ങിച്ചുകൊണ്ടാണ് വിശ്വഗുരുവായിട്ട് അവസാനം ദൈവമായിട്ട് ചമഞ്ഞു നടക്കുന്നത്. അമ്പത്താറിഞ്ച് അത് അതേ രൂപത്തിൽ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ഇതിനൊക്കെ മൂലാധാരമായിട്ടുള്ള ആർ എസ് എസിൻ്റെ തലതൊട്ടപ്പനായിട്ടുള്ള മോഹൻ ഭാഗവത് പോയില്ലേ? അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, സ്വയം വളർച്ചയ്ക്ക് അവസാനമില്ല, സ്വപ്നം കാണുന്നതിന് അവസാനമില്ല. ഞാനൊക്കെ സ്വപ്നം കാണുന്ന സമയത്ത് എനിക്ക് യൂസഫലി ആകണം, അംബാനി ആകണം, അദാനി ആകണം, ഒന്നുമല്ല, അതിലപ്പുറം അവരേക്കും അതാക്കി മാറ്റിയ ഒരാളുണ്ടല്ലോ, അതാകണമെന്ന് വരെ സ്വപ്നം കാണും നമ്മളൊക്കെ. മനുഷ്യന്മാരുടെ സ്വഭാവമാണ്, അതാണ് മനുഷ്യന്മാരുടെ സ്വഭാവം. കണ്ണടച്ച് സ്വപ്നം കാണുക. ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങിക്കണം, ഏയ് മോട്ടോർ സൈക്കിൾ വേണ്ട, ഒരു കാറ് വാങ്ങിക്കണം. അപ്പം ഏതാ ഏത് കാറ് വാങ്ങിക്കണം? മാരുതി എന്ത് കാര്യം, മെർസിഡസ് എന്ത് കാര്യം, റോൾസ് റോയ്സ് എന്ത് കാര്യം. അപ്പോൾ ഒന്ന് വിമാനമായാലോ? ഇതിനൊന്നും ഒരു അവസാനമില്ല. സ്വയം വളർച്ച, അമ്പമ്പട ഞാനേ. അവസാനം ചില ആളുകൾക്ക് സൂപ്പർമാൻ, എല്ലാവരും ആഗ്രഹത സൂപ്പർമാൻ ആകുക, കൈ ഇങ്ങനെ വിടർത്തി കഴിഞ്ഞാൽ പറക്കുക.
നമ്മളൊക്കെ കുട്ടികളാ, നമുക്കൊന്ന് അഞ്ഞൂറ് എണ്ണൂറ് ആയിരം രണ്ടായിരം വർഷമൊന്നും പ്രായമില്ലല്ലോ. നമ്മളൊക്കെ കുട്ടികളാ, ചിന്തിക്കാൻ തുടങ്ങുന്നതിന് നാൽപ്പത് വയസ്സിലെന്നാ പറയുക. അപ്പൊ നമുക്കൊക്കെ സൂപ്പർമാനാകാൻ ആഗ്രഹമുണ്ട്. ഏറ്റവും നല്ല ഗായകനാകണം, മുഹമ്മദ് റാഫി ആകണം, ഏറ്റവും നല്ല സാൻഡോ ആകണം, ധാരാസിംഗ് ആകണം, ഏറ്റവും നല്ല സുന്ദരനാകണം, രാജേഷ് ഖന്നയാകണം, ഏറ്റവും വലിയ പണക്കാരനാകണം. എല്ലാം നമ്മളാകും. എല്ലാം ഇതൊന്നും എവിടെ അവസാനിക്കുന്ന കേസല്ല. ഇതിനപ്പുറമാണ് എനിക്ക് ഭഗവാൻ തന്നെയാകണം എന്ന് ആഗ്രഹം. അങ്ങനെ ആഗ്രഹിക്കുന്ന ചില ആളുകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് ആരാണ്? മോഹൻ ഭാഗവത്. ആരെക്കുറിച്ചാ പറഞ്ഞേ? ആരെക്കുറിച്ചാ പറഞ്ഞേ? ഈ ഒരു സാഹചര്യത്തിൽ ആരെക്കുറിച്ചാ അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ടാകുക? അമ്പത്താറ് ഇഞ്ചിനെ കുറിച്ച്. അയാളല്ലേ ഇപ്പൊ ഭഗവാനായിട്ട് കിടന്ന് നടക്കണേ. ഇപ്പൊ ഭഗവാൻ പറയുന്നത് ഞാനൊരു വിശ്വരൂപമാണ്, വിശ്വഗുരുവാണെന്നാ പറയുന്നത്. ഇപ്പോ ഇനി അതിനും വലിയ വേറെ ഒന്നുമില്ലല്ലോ. തൻ്റെ സ്വന്തം വളർച്ച താനായിട്ട് തന്നെ. ഈ വെള്ളത്തിൽ സമുദ്രത്തിലൊക്കെ നീന്തുന്ന ആൾക്കാരിങ്ങനെ കൈയടിച്ച് കുറെ നിർത്തും, കൈ ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് നിൽക്കും. സമുദ്രത്തിന് ആഴമുണ്ട് പത്തഞ്ഞൂറ്, സമുദ്ര തീരത്തിൽ തന്നെയുണ്ടോ പത്തഞ്ഞൂറ് അടി താഴെയുണ്ടോ, പക്ഷെ നമ്മൾ ഇങ്ങനെ നിന്നിട്ട് നിൽക്കും. അപ്പം അപ്പം നമ്മുടെ ഭാവം എന്താ? ആ സമുദ്രത്തിൻ്റെ അഞ്ഞൂറടി അത്ര ഉയരമുള്ള ഞാൻ എന്നുള്ള ആ ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വളർച്ചയ്ക്കൊന്നും അവസാനമില്ല. ചിലർക്ക് മനുഷ്യഗുണങ്ങൾ കുറവാ, അത് വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നില്ല. മനുഷ്യഗുണങ്ങൾ നേടിയെടുക്കുമ്പോഴാണ് മനുഷ്യനാകുക. ആ മനുഷ്യൻ സ്നേഹസ്വരൂപനാവുമ്പോൾ, ദയാവാനാകുമ്പോൾ, ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട്, അദ്വേഷ്ട സർവഭൂതാനാം മൈത്രക്കരുണയേവച നിർമ്മമോ നിരഹങ്കാരക, അഹങ്കാരമില്ലാത്ത അവസ്ഥ, സമദുഃഖ സുഖക്ഷമി. അത് നിങ്ങൾ ഗീത അറിയുന്ന ആളുകളോട് ചോദിച്ചത് അർത്ഥം എന്താണ്? അങ്ങനെയുള്ള ഗുണഗണങ്ങൾ തേടുമ്പോൾ നമ്മൾ പറയും ദേവതയ്ക്ക് തുല്യമാണ് മഹാത്മാഗാന്ധി, ഓ ദൈവത്തെ പോലെ എന്ന് ഇസ്ലാം മതം പറയില്ല കേട്ടോ. അല്ല, അവര് ലാ ഇലാഹ ഇല്ലല്ലാ, അത് അവരുടെ സങ്കല്പമാണ്. ബഹുമാനിക്കും, സ്നേഹിക്കും, ആരാധന അള്ളാഹുവിന് മാത്രം. അതുകൊണ്ട് ഞാൻ ഹിന്ദുക്കളെയും മറ്റുള്ള ആൾക്കാരെ പറഞ്ഞു, അയ്യോ അദ്ദേഹം ദേവനെ പോലെയാ, ദൈവത്തെ പോലെയാ, ദൈവത്തെ പോലെയെന്ന് പറയും. അതിനെന്ത് ചെയ്യണം? ആദ്യം തന്നെ ഏറ്റവും സിമ്പിളാണ്, താൻ തന്നെ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ പഠിക്കുക. അവരുടെ വേദനകളും അവർക്ക് വേദന കൊടുക്കാതിരിക്കുക, സ്നേഹിക്കേണ്ട, ദ്രോഹിയാതിരി ആകാതിരുന്നാൽ മതി, അദ്രോഹി, ദ്രോഹി ആവാതിരുന്നാൽ മതി. പക്ഷെ ഇവിടെ ഈ രണ്ട് ഗുജറാത്തികളും മറ്റേ മുട്ടയും കൂടിയിട്ട് ആൾക്കാർ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അങ്ങനെയൊക്കെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോഹൻ ഭാഗവത് പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്. സനാതനധർമ്മ സംസ്കൃതി, സനാതന ധർമ്മം അത് വന്നത് അദാനിയുടെയും അംബാനിയുടെയും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നല്ല വന്നത്, രാജകൊട്ടാരങ്ങളിൽ നിന്നല്ല വന്നത്, ചക്രവർത്തി തിരുമനസ്സുകളിൽ നിന്ന് പുറപ്പെട്ടതൊന്നുമല്ല അത്. അത് വനാന്തരങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ഗുഹകൾക്കുള്ളിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ആശ്രമവാടങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ അതേ ശങ്കരാചാര്യരെയും സന്യാസിമാരെയും ചവിട്ടിക്കൂട്ടാനുള്ള ശ്രമം നടത്തുകയാണ് ഈ മൂന്ന് സാധനങ്ങൾ, മൂന്ന് കശ്മലന്മാർ, രണ്ടെണ്ണം ഗുജറാത്തികൾ, ഒരെണ്ണം ദ്രോഹി യു പിയിലെ. ഇന്ത്യയുടെ അഥവാ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ സ്വയം സേവക സംഘ ചാലക് മോഹൻ ഭാഗവത് വികാസ് ഭാരതി സംഘടിപ്പിച്ച തൊഴിലാളി യോഗത്തിൽ ആണിത് പ്രസംഗിച്ചത്. ഈ പ്രസംഗം നടക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അല്ലൊരു മുഖത്തോട് മുഖം നോക്കി എല്ലാവർക്കും മനസ്സിലായി ഇതാരെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലായി. ഏ അങ്ങനെ പറയാനൊരാളുണ്ടല്ലോ, അതിനകത്ത് തന്നെ ഉണ്ടായല്ലോ, അത്രയും നമുക്ക് സമാധാനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സെപ്റ്റംബർ പതിനൊന്ന് ജനിച്ചയാള് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സെപ്റ്റംബർ പതിനേഴ് ജനിച്ച ആളെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഒരേ പ്രായമാണ്, ലോകം ഒരുപോലെ കണ്ടവരാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞ സമയത്ത് ആശ്വാസമുണ്ട്. ആർക്കാണെന്നറിയാമോ? ആ പഴയ ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക് ആശ്വാസമുണ്ട്. യഥാർത്ഥ ഇന്ത്യൻ ജനത, കർഷകന്മാര്, ചേറിൽ കാല് കാല് മുക്കി നടക്കുന്ന ആളുകൾ, ശരീരം മുഴുവൻ ചേറണിയുന്ന ആളുകൾ, നമുക്ക് ചോറ് തരുന്ന ആളുകൾ. അത് അംബാനി മദാനി ഒന്നുമല്ല, അവരായിക്കോട്ടെ, വ്യവസായികളായിക്കോട്ടെ, പക്ഷെ അവർ അവരിൽ മാത്രം കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിക്കരുത്. ആയതുകൊണ്ട് ഇവിടെ വരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശതമാനം വരുന്ന ഇന്ത്യൻ ജനത, യഥാർത്ഥ ഇന്ത്യൻ ജനതയ്ക്ക് ഇതൊരു ആശ്വാസമാണ്. എനിക്കിത് കേട്ട വലിയൊരു കുളിരണിഞ്ഞ പോലെ. പറയുന്നത് ആർ എസ് എസിൻ്റെ തലതൊട്ടപ്പനാണ്, എങ്കിലും പറഞ്ഞ കാര്യം ശരിയാണോ എന്ന് നമ്മൾ നോക്കിയാൽ മതി. ബുൾഡോസർ സംസ്കാരവുമായിട്ട് ജനങ്ങളെ ഇടിച്ചു നിരത്താൻ നോക്കിയ രോഗി, ദ്രോഹി, മൊട്ട, അവനെ ഇടിച്ചു നിരത്താൻ അവൻ്റെ കൂടാരത്തിൽ നകത്ത് തന്നെ ഒരാൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. യു പി ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ, യു പി മുഖ്യമന്ത്രി, പ്രസിഡന്റ്, അങ്ങനെ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ ജനതയുടെ മുപ്പത്തിയാറ് ശതമാനം വോട്ടേ ഇവരുടെ കയ്യിലുള്ളൂ. എന്നിട്ട് മൂന്നാം തവണയും ഇവരെങ്ങനെയാണ് അറിയോ, നട്ടലിനടി കിട്ടിയ, നടുവിൽ അടി കിട്ടിയ പാമ്പിൻ്റെ പോലെ എഴഞ്ഞ് എഴഞ്ഞ് മുക്കി മുക്കി തൂറി തൂറി ജയിച്ച് കയറുണ്ടായത് ഈ നരേന്ദ്രമോദി കൂട്ടർ. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണിപ്പോൾ നാഗപ്പൂരിൽ ആർ എസ് ആസ്ഥാനത്ത് നിന്നും ഉത്തർപ്രദേശിലെ ബി ജെ പി ആസ്ഥാനത്ത് നിന്നും ശരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും എങ്ങനെങ്ങനെ ജയിച്ച് ജയിച്ച് കയറുന്ന സമയത്ത് ചില നല്ല നല്ല ഇടിയപ്പം, നല്ല ഉണ്ടൻ ചുരുട്ടുകൾ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുൽവാമ ജനങ്ങൾ ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു. അജ്മീർ ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു. സംചോത്ത എക്സ്പ്രസിൻ്റെ കാര്യം എല്ലാവരും അറിഞ്ഞു. മലേഗാവ് പള്ളി, അത് പ്രജ്ഞാ സിംഗ് ഠാക്കൂറിൻ്റെ വക, എല്ലാവരും അറിഞ്ഞു. നിർഭയ റോട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ? ഉത്തരേന്ത്യയിൽ റോട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ? ഏ ഗുജറാത്ത്, മുംബൈ, മുസാഫർപൂര്, അവസാനം അയോധ്യ, അവിടേക്ക് കാണിച്ചു വെച്ചിട്ടുള്ള ഇളിഭ്യത്തരങ്ങൾ, തെമ്മാടിത്തരങ്ങൾ, അതിൻ്റെയൊക്കെ ആകത്തുക ഭരണമായിട്ട് കയ്യിൽ കിട്ടിയപ്പോൾ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ, അതിനാണ് മനുഷ്യസ്നേഹം അല്പമെങ്കിലും ബാക്കിയുള്ള ആൾക്കാർ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അപ്പുറത്ത് നോക്കിക്കാണുകയാണ്. അവരെന്ത് പറഞ്ഞാലും പ്രതിപക്ഷക്കാരല്ലേ, അവരങ്ങനെ പറയൂ എന്നേ പറയൂ. പക്ഷെ ഇപ്പൊ പറയുന്നത് നാഗപ്പൂരിൽ നിന്ന് ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്ന് ശബ്ദം ഉയരുന്നത് ഈ ചെയ്യുന്നത് ശരിയല്ല ചൂണ്ടിക്കാണിക്കുന്നു. B J P president U P B J P ആസ്ഥാനത്ത് നിന്ന് ഈ ചെയ്യുന്നത് ശരിയല്ല ചൂണ്ടിക്കാണിക്കുന്നവർ. ഏതായാലും ഇതിൽ നിന്ന് കിട്ടുന്ന ആശ്വാസം, യഥാർത്ഥത്തിൽ ഇന്ത്യയെ സ്നേഹിക്കുന്ന യഥാർത്ഥ ഇന്ത്യക്കാരന് കിട്ടുന്ന ആശ്വാസം ചെറുതല്ല കേട്ടോ. ഇന്ത്യയിലെ നന്മയുള്ള സഹോദരന്മാർ, സഹോദരിമാർ, ന്യൂനപക്ഷങ്ങൾ, ദളിതന്മാർ, പീഡിതർ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, അവരൊക്കെ എല്ലാ പ്രാർത്ഥനയിലും അവർ ദൈവത്തെ വിളിച്ച് കേണ് താണു കേണ് വീണ് അപേക്ഷിച്ചിട്ടുണ്ട് ഈ മൂന്ന് സാധനങ്ങളെ. ഒന്നില് അങ്ങോട്ട് വിളിച്ചേക്കുക, അല്ലെ അവന്മാരെ കട്ടിലേക്ക് കയറ്റി കയറ്റിയേക്കുക, തല പൊന്തിക്കാനാവാത്ത രീതിയിൽ.
പൗരത്വ നിയമം നടപ്പാക്കാൻ നോക്കി, വലിയൊരു കൂട്ടം ആളുകളെ രണ്ടാനമ്മ മക്കളാക്കാൻ, വഴി നടക്കാൻ അവകാശമില്ലാത്തവരാക്കി മാറ്റാൻ, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും എന്ന പഴയ സമ്പ്രദായം തിരിച്ചു കൊണ്ടുവരാൻ മുസ്ലിങ്ങളെ പൗരത്വ നിയമം നടപ്പാക്കാൻ നോക്കിയ സമയത്ത് ഇവിടെയുള്ള അമ്മമാരും പെങ്ങന്മാരും മുസ്ലിം സ്ത്രീകളും മുസ്ലിം പുരുഷന്മാരും മുസ്ലിങ്ങളും മൊത്തത്തിൽ വലിയ വേദനയാണ് അവർ അനുഭവിച്ചത്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നമ്മളേക്കും ബങ്കറിനകത്തേക്ക് കൊണ്ടുപോകുമോ സ്വാമി, ഞങ്ങളുടെ ഈ പൗരത്വം നഷ്ടപ്പെടുമോ സ്വാമി? ഏതായാലും കൊറോണയും മറ്റുള്ള കാര്യങ്ങൾ ആ കോവിഡ് എന്ന മഹാമാരി അനുഗ്രഹമായി. അത് വന്നില്ലായിരുന്നെങ്കിൽ ഇവരുടെ ഈ പൗരത്വ നിയമം അതിവരുടെ അവരുടെ അശ്വനിപാതം പോലെ ഭാരതത്തിന് മേലെ കൊണ്ടിടുമായിരുന്നു. ന്യൂനപക്ഷങ്ങൾ രണ്ടാം തരം പൗരന്മാരുടെ പട്ടികയിൽ കയറുമായിരുന്നു. കോവിഡ് ആ സമയത്താണ് പൗരത്വ നിയമം ദേ ഇപ്പം നടപ്പാക്കും, ദേ ഇപ്പം നടപ്പാക്കും, ദേ ഇപ്പം നടപ്പാക്കും എന്ന് പറയുമ്പോൾ വരട്ടടാ എന്ന് പറഞ്ഞ് കോവിഡ് വന്നത്. കോവിഡ് ആശ്വാസമായി മാറി. പിന്നീട് ഇന്ത്യയുടെ ഇന്ത്യയുടെ തന്നെ മുമ്പോട്ടുള്ള ആ പോക്കിനെ എല്ലാം താളം തെറ്റിക്കുന്ന രൂപത്തിലായിരുന്നു. ഇവിടെ അശരണരായിട്ടുള്ള ആൾക്കാരുണ്ട്, പാവങ്ങളുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്, ആഹാരം കഴിക്കാൻ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ബന്ധപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും പ്രശ്നമല്ല ഇവിടെ. അതിൻ്റെ എല്ലാത്തിൻ്റെയും മേലെ കുഷ്ഠരോഗത്തിൻ്റെ മേലെ കുട്ടിക്കൂറ പൗഡർ ഇട്ട് മിനുക്കുന്ന പോലെ, എന്നിട്ട് കുഷ്ഠരോഗം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പോലെ. പണ്ട് ഏതോ ഒരു മനുഷ്യൻ വിശാലമായ സ്ഥലത്ത്, പബ്ലിക്കായ സ്ഥലത്ത് അയാളെന്തോ കാഷ്ടിച്ചു വെച്ചു. അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് എവിടെയെങ്കിലും വണ്ടിയിലിരുന്ന് കുറച്ച് പൂവെടുത്ത് അതിൻ്റെ മേലെ ഇട്ടു. പിന്നെ എല്ലാവരും അതിൻ്റെ മേലെ പൂവുണ്ടിടാൻ തുടങ്ങി. പൂവാണ് മേലെ കിടക്കുന്നതിലും ഉള്ളിൽ കിടക്കുന്ന എന്താ? ഏതായാലും ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള ഭാവം നമ്മളൊക്കെ ഇന്നും തേർഡ് വേൾഡ് കൺട്രിയാണ്. നമ്മൾ കഷ്ടപ്പെടുന്നവർ വേണ്ടത്രയുണ്ട്. എല്ലുമുറിയെ പണിയെടുക്കുന്നു, പല്ലുമുറിയെ തിന്നാൻ കിട്ടുന്നില്ല. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങൾ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്, ഗഗനചാരികൾ, ആകാശത്തൂടെ സഞ്ചരിക്കുന്നവർ, ദൈവസ്വരൂപങ്ങൾ, അതിൽ പ്രമുഖ ദൈവം ഞാൻ തന്നെ എന്നും പറഞ്ഞ് നരേന്ദ്രമോദി എന്ന കശ്മലൻ ഇന്ത്യയുടെ നിയമങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തി. അവർ ബോണ്ട് വിവാദം ഉണ്ടാക്കി. അതങ്ങനെയല്ല ഇങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കാൻ ഇവിടെ ഉണ്ടായിരുന്നു കുറേ ലോക്കൽ കശ്മലന്മാർ. ഏതായാലും ഇതിനെല്ലാത്തിനും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ദൈവം പല രൂപത്തിൽ അവതരിക്കുക. ഇരുന്നൂറിൽ പരം ആളുകൾ നേരിട്ടും അല്ലാതെയും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. മധ്യപ്രദേശിലെ വ്യാപം ചോദ്യപേപ്പർ അഴിമതി പോലെ ഇന്ത്യയിൽ നിരവധി അനവധി അട്ടിമറികൾ സം ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന രീതിയിലാണ് ഈ രണ്ട് ഗുജറാത്തി കശ്മലന്മാരും ഈ മൊട്ടത്തലയിലും കൂടി ഇന്ത്യൻ നിയമങ്ങളെ എടുത്ത് ഇങ്ങനെ അമ്മാനാടി കളിക്കുകയായിരുന്നു. ഭരണഘടന തന്നെ അവർക്ക് പുച്ഛമായിരുന്നു. ഭരണഘടനയോട്, മഹാത്മാഗാന്ധിയുടെ പുച്ഛമായിരുന്നു അവർക്ക്. ഇന്ത്യയെ ഇന്ത്യയാക്കി ബ്രിട്ടീഷുകാരിൽ നമുക്ക് തിരിച്ചു തന്ന എല്ലാവരും അവർ തിരശ്ശീലയിട്ട് മൂടി, കറുത്ത പടമിട്ട് മൂടുപടമിട്ട് മൂടി. സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് പറയാതിരിക്കാൻ വയ്യ, ഇത് ജനങ്ങളുടെ ബോധമാണ്, ജനങ്ങളുടെ ബോധമാണ് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ്, മറ്റുള്ള ജഡ്ജിമാർ, ഇലക്ഷൻ കമ്മീഷണർ, അത് നല്ല പേരാ, കമ്മീഷൻ വാങ്ങിക്കുന്ന ആൾ കമ്മീഷണർ, ഇലക്ഷൻ കമ്മീഷണർമാർ, എൻഫോഴ്സ്മെന്റിൻ്റെ ഡയറക്ടർമാർ, സി ബി ഐ, എല്ലാവരെയും പാവകളാക്കി മാറ്റി. പാവക്കൂത്തിൻ്റെ രീതി, ബാക്ക്സീറ്റ് ഡ്രൈവിംഗ് നടത്തി. അവർ പറയുന്നിടത്ത് ഇടത്ത് പോട്ടെ, വലത്ത് പോട്ടെ, ഇടത്ത് പോട്ടെ, വലത്ത് പോട്ടെ, ഓലക്കാൽ ശീലക്കായ്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ്, അത് ആടാൻ ബാധ്യതയുള്ളവരായിത്തീർന്നു ഈ പറഞ്ഞ ആളുകൾ. അതിൻ്റെ പുറകെ രണ്ട് ഗുജറാത്തി മമ്മൂട്ടയുമാണ് ഉണ്ടായിരുന്നത്. തങ്ങൾക്ക് ശല്യമാണ്, തങ്ങളുടെ ഗതി, തങ്ങളുടെ മുന്നോട്ടുള്ള ഗതിക്ക് തടസ്സം നിൽക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന സകല നേതാക്കന്മാരെ അവർ വെട്ടി വെയിലത്ത് വെച്ച് ഉണക്കിക്കളഞ്ഞില്ലേ? അഴിമതി മാത്രമല്ല, അരാജകത്വവും വളർന്നു. അവരോട് കൂട്ടു നിൽക്കുന്ന ആളുകൾക്ക് എന്തും ചെയ്യാവുന്നൊരവസ്ഥ. അല്ലാത്തവരെ കർക്കറെ, ഹേമന്ത് കർക്കറെ, വിജയകാന്ത്, justice Loya, Gauri Lankesh, Kavitha Karkare, you are Ananthamurthy, എല്ലാത്തിനെയും മൂടിയെടുത്തു. അതുപോലെ നാം നേരിട്ടറിയാത്ത ആയിരം ആയിരം ആളുകളെ അവർ നേരെ പാസ്പോർട്ട് ഗോൾഡൻ വിസ കൊടുത്ത് അയച്ചു, മേലോട്ട് അയച്ചു. ഏതായാലും ആശ്വസിക്കാൻ വകയുള്ള വാർത്തകൾ വരുന്നുണ്ട്. പ്രവീൺ തൊഗാഡിയ എവിടെയുണ്ട് അയാള്? പ്രജ്ഞാ സിംഗ് ഠാക്കൂർ എന്ന സന്യാസിനി എവിടെയുണ്ട് അവര്? ഉമാഭാരതി ഫയർ ബ്രാൻഡ് എവിടെയുണ്ട് അവര്? ഇവരും മറ്റു പല ആൾക്കാരും ചേർന്നുകൊണ്ട് അവരുടെ കൂട്ടുകാരായിട്ടുള്ള അദാനി, അംബാനി, അവരെ കൂട്ടുകെട്ട്, അതിനെ വളർത്തുക. അത് മാത്രമല്ല, എല്ലാവർക്കും അതാ നോട്ടമുള്ളൂ, അതിനെ വളർത്തുക. അയ്യായിരം കോടി രൂപ കല്യാണം നടത്തി വെറുതെ അല്ല, ഇവരെല്ലാവരും ക്ഷണിക്കണ്ടേ, എല്ലാവർക്കും കൊടുക്കണ്ടേ പത്ത് ലക്ഷം രൂപയുടെ വാച്ചും ഒന്നര കോടി രൂപയുടെ വാച്ചും. അങ്ങനെയാണ് അയ്യായിരം കോടി രൂപ. അല്ലെങ്കിൽ ഇവരവിടെ ഒന്ന് മാന്താൻ തുടങ്ങും. ഏതായാലും അതിന് വളർത്തുന്ന ഭാഗമായിട്ട് ഹിന്ദു മുന്നണി, ശിവസേന, വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദള്, ഹനുമാൻ സേന, ഇതൊക്കെ അതിനൊക്കെ ബുൾഡോസർ വെച്ച് നിരത്തിയ സമയത്ത് ബുൾഡോസറിൽ വെച്ച് ഇടിച്ച് നിരത്തി വെച്ച്. പക്ഷെ ഇതെല്ലാം ആർ എസ് എസ് നേതൃത്വം അവർ നിരീക്ഷിക്കുന്നതായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം നൂറ് വർഷം കൊണ്ട് ക്രമാനുഗതമായിട്ടുണ്ടാക്കിയ ഒരു തട്ടിൻ്റെ മേലെയാണ് ആർ എസ് എസ് നിലകൊള്ളുന്നത്. ഞാൻ വീണ്ടും പറയട്ടെ, ആർ എസ് എസിൻ്റെ ചിന്താപഥത്തിലൂടെയാണ് ഞാനിത് പറയുന്നത്. ആ തട്ട് തകർക്കാൻ അവർ തയ്യാറല്ല. ആ തട്ടിൻ്റെ മേലെ കയറി ശരിയല്ലായ്മകൾ പ്രകടിപ്പിക്കാൻ ആര് സം ആര് പരിശ്രമിച്ചാലും അവർ തടയും. B J P R S എസിനേക്കാൾ വളർന്നു. ബി ജെ പിയുടെ ഏറ്റവും വലിയ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം, തറവാട്ടിലെ കാരണവർക്ക് വയസ്സായി കഴിഞ്ഞാൽ അങ്ങനെ ഒരു തുള്ളി വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ പറയും അതിനെ കൊണ്ട് കിണറ്റിൽ കൊണ്ടിടാൻ പറയും. അങ്ങനെയുള്ള സ്വഭാവമുള്ള ആൾക്കാരുണ്ടല്ലോ. അതുപോലെ ഇപ്പോൾ ഇവർക്ക് ആർ എസ് എസിനെ കണ്ണീരെ കണ്ടുകൂടാ ബി ജെ പിക്കാർക്ക്. അത് പരസ്യമായിട്ട് നാട്ടുകാരുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞു, ജെ പി നദ്ദയെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചു. ഏതായാലും അത് അത്തരം ജൽപ്പനങ്ങൾ ഇവരിൽ നിന്ന് പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ തന്നെ വരാൻ പോകുന്ന ഇലക്ഷൻ അവർ ടാർഗറ്റ് ചെയ്തിരുന്നു. യു പിയിലെ കാര്യങ്ങൾ ഏതാണ്ട് തീരുമാനമായല്ലോ. കൊടുക്കാവുന്ന ഏറ്റവും രൂക്ഷമായിട്ടുള്ള തിരിച്ചടി അയോധ്യയിലെ കൂടെ കൊടുത്തു, ബദരീനാഥിലും കൊടുത്തു, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ബംഗാൾ അകവും പുറവും നക്കി. മോദിയെ കേന്ദ്രത്തിലേക്ക് വരൂ ഏ ഹി എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്ന് നിതിൻ ഗഡ്കരി മോഡിയുമായിട്ട് മിണ്ടിയിട്ട് തമ്മിൽ കാണുന്ന സമയത്ത് ഹായ് പറഞ്ഞിട്ട് വർഷങ്ങളായി എന്ന് മനസ്സിലാക്കണം. നിതിൻ ഗഡ്കരി ആർ എസ്സുകാരനാണെങ്കിലും നല്ലവനാ കേട്ടോ, നമ്മുടെ നാട്ടിലെ രാജേട്ടൻ്റെ പോലെയാ. മോഹൻ ഭാഗവത് മോഡിയും ഇപ്പൊ കീരിയെ കണ്ട പാമ്പിൻ്റെ പോലെയും പാമ്പിനെ കണ്ട കീരിയുടെ പോലെയാ. ഇനി ആരാണ് കീരി ആണാൽ പാമ്പ് നോക്കിയാൽ മതി. യോഗിയും അമിത്ഷായും തമ്മിൽ കണ്ടാൽ നമസ്തേ വരെ പറയില്ല, ശത്രുക്കളാ. ഒറ്റയ്ക്ക് വല്ല ഇടവഴിയിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ അമിട്ട് ദ്രോഹിയുടെ മൊട്ടത്തല വല്ല കല്ലെടുത്ത് കുത്തി തകർക്കും, അത്രയും ദേഷ്യമാണ്. രാജ്നാഥ് സിംഗ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടികളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. മറ്റുള്ളവരെ കളത്തിൽ കയറി ചവിട്ടാറില്ല. ആ രാജ്നാഥ് സിംഗും മോഡിയും തമ്മിൽ കാര്യമായിട്ടുള്ള മിണ്ടാട്ടം തന്നെയില്ല. നദ്ദയും യോഗിയും തമ്മിൽ അത് അവിടെ അടിപിടി. ഏതായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് കേരളത്തിലെ ബി ജെ പി അത് സൂപ്പറാണ് കേട്ട, അത് സൂപ്പറാണ് കേട്ട. അവരേതെങ്കിലും മുതലാളിമാരുടെ വീട്ടിൽ കല്യാണം ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒത്തുകൂടും. പിണറായി വിജയനെ കാണുമ്പോൾ സുരേന്ദ്രൻ എല്ലാവർക്കും എന്തൊരു ബഹുമാനമാണെന്നറിയാമോ? ബഹുമാനം വേണം, അതേ മുഖ്യമന്ത്രിയാ. പക്ഷെ അതിനപ്പുറമുള്ള ചില ചലനങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് കാണാം. നമുക്ക് എല്ലാവർക്കും കൂടി കാര്യങ്ങൾ നടത്താൻ തന്നെ, അതല്ലേ മീറ്റിങ്ങുകൾ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏതായാലും മുതലാളിമാരുടെ വീട്ടിൽ, ഗൾഫുകാരുടെ വീട്ടിൽ, പിന്നെ ലീഗുകാരുടെ വീട്ടിൽ, ലീഗുകാരുടെ വീട്ടിൽ, കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിലൊക്കെ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ വീട്ടിൽ അവരുടെ മക്കളുടെ കല്യാണമൊക്കെയും കാണ നടക്കുന്ന സമയത്ത് പരസ്പരം കാണലും ഫോട്ടോ എടുക്കലും കെട്ടിപ്പിടിക്കലും, പിന്നെ പറയും അതങ്ങനെ സംഭവിച്ചു ഞങ്ങൾ എന്ത് ചെയ്യാനാ അത് പറയാൻ. പിന്നെ അപ്പോഴേക്കും ചാനലുകാർ പറയും നിങ്ങൾ ഫോട്ടോ എടുത്തില്ലേ, അതിപ്പോൾ ഒരു സ്ഥലത്ത് വെച്ചു കണ്ടു, എൻ്റെ അടുത്ത് വന്നപ്പോൾ ആരോ ഫോട്ടോ എടുത്താൽ ഞാൻ എന്ത് പഴച്ചു എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ പിന്നെ കുറേ ശ്രമങ്ങൾ വേറെ. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, ഒരു ഗംഗയിലെ വെള്ളം എത്രത്തോളം അത്രത്തോളം കരഞ്ഞു തീർത്തിട്ടുണ്ട്, കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് അവർ. മണിപ്പൂരിലെ പീഡിതരായിട്ടുള്ള ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ പ്രാർത്ഥന. ക്രിസ്ത്യൻ സമൂഹം നമ്മുടെ തൃശ്ശൂരിലെ ഊം ക്രിസ്ത്യാനികൾ പെടില്ല കേട്ടോ, പെടില്ല. ഊ ശാമ്പി ഊശാമ്പികൾ പെടില്ല. ആ ഒരു ക്രിസ്ത്യാനികളെല്ലാവരും ക്രിസംഗികളാ, കഴുകൽ നടത്ത കഴുകിക്കൊണ്ടിരിക്കുന്നവർ. സംഘപരിവാറിന് ആരെ കണ്ടാലും ഒരു കഴുകാൻ ഞങ്ങളൊന്ന് കഴുകി തരട്ടെ ചോദിക്കും. അല്ല വേറെ ആൾ കഴുകിയതാ, കക്കൂസരെ കഴുകി തന്നാലും ഞങ്ങളൊന്ന് കഴുകിക്കോട്ടെ എന്ന് ചോദിക്കുന്ന ശവങ്ങളാ. അപ്പം അതിന് പെടില്ല. മണിപ്പൂരിലെ പീഡിതരായിട്ടുള്ള ക്രിസ്ത്യൻ സമൂഹത്തിലെ പ്രാർത്ഥന. ഡൽഹിയിലെ റോട്ടില് ജുമാ നമസ്കരിക്കുന്ന സമയത്ത് പോലീസുകാരൻ്റെ ചവിട്ട് കൊണ്ട ആളുകളുണ്ട്, മോഡിയുടെ ചവിട്ട് തന്നെ, അതിൻ്റെ പ്രാർത്ഥന. യു പിയിൽ എത്രയെത്ര വീടുകളിലാണ് ബുൾഡോസറിൽ പറയാം രണ്ട് ചില്ലാൻ ലക്ഷം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വീടുകൾ തകർത്തിട്ടുണ്ടെന്ന കണക്ക്. ആ ബുൾഡോസർ കയറി കൊച്ചു കുട്ടികളടക്കം, ഇന്ന് പറന്നു വീണ കുട്ടികളടക്കം തണുപ്പും ചൂടും സഹിച്ചുകൊണ്ട് പെരുവഴിയിലേക്ക് ഇറങ്ങിയ അവരുടെ പ്രാർത്ഥനയില്ലേ? ബീഫിൻ്റെ പേരിൽ ആൾക്കൂട്ട പ്രാർത്ഥന നടത്തിയ അവരുടെ പ്രാർത്ഥനയില്ലേ? പുൽവാമയിലെ സൈനികരുടെ കുടുംബക്കാരുടെ പ്രാർത്ഥന. ഇതൊക്കെ പരമപിതാവായിട്ടുള്ള അള്ളാഹു കേട്ടു കേട്ടു കേൾക്കും. എന്നിട്ടോ തന്ത്രം മെനയും. അത് നമ്മളറിയില്ല. നമ്മൾ മെനയുന്ന തന്ത്രേ നമ്മളറിയുള്ളൂ. നമ്മളെ നേതാക്കന്മാർ മെനയുന്ന തന്ത്രേ നമുക്കറിയുന്നുള്ളൂ. ഈ ലോകത്തിലുള്ള ആളുകൾ തടയുന്ന മെനയുന്ന തന്ത്രേ നമുക്കറിയുള്ളൂ. അതിനപ്പുറം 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 ഒരു തന്ത്രമുണ്ട്. ആ തന്ത്രം പ്രയോഗിക്കുന്നവനാണ് ദൈവം, ഭഗവാൻ, അള്ളാഹു പല പേരുകളിലാണ്. ഏതായാലും ആ പ്രാർത്ഥന കേട്ടു. ആ പരമപിതാവിൻ്റെ തന്ത്രം അതോടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ബി ജെ പി എന്ന കപ്പലിനകത്ത് അടിപിടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപിടി, തമ്മിൽ തമ്മിൽ മുഖത്ത് നോക്കില്ല.
അടിപിടി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആയതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം, സമാധാനിക്കാം. ഈ രണ്ട് ഗുജറാത്തി കശ്മലന്മാരെയും അമ്മ മൊട്ടയെയും ജനം കൈവിട്ട് കഴിഞ്ഞു. അവർ അടിസ്ഥാനമായിരിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘവും അവരെ കൈവിട്ട് കഴിഞ്ഞു. നമസ്കാരം.